ബുദ്ധി എങ്ങനെ ഉണ്ടാവുക? ബുദ്ധി നാം വിചാരിച്ചാൽ ഉണ്ടാകുമോ? IQ പരിശോധിച്ചാൽ ഒരുവിധം ആളുകളുടെയൊക്കെ IQ നല്ല ഉഷാറായിരിക്കും. നമ്മുടെ നാട്ടിലെ കർഷകന്റെയും ഒരു സയന്റിസ്റ്റിന്റെയും IQ പരിശോധിച്ചാൽ ചിലപ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ബുദ്ധിയുണ്ട്. ബുദ്ധിയെ ട്യൂൺ ചെയ്യുകയാണ് വേണ്ടത്. ബുദ്ധിയെ ട്യൂൺ ചെയ്യാൻ ആവശ്യമായ ആത്മീയവും ഭൗതികവുമായ റെമഡിയൽസ് സൊല്യൂഷനുകളുണ്ട്. ബുദ്ധിയെ കീപ് ചെയ്യാൻ വേണ്ടി സലാഹുദ്ദീൻ എന്ന് പറയുന്ന കിതാബിൽ അതിന്റെ മരുന്നുകൾ പറയുന്നുണ്ട്. കൂടുതൽ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. മിൻ ഹൈസു ലം യദ്രി അന്ന സുമ്മ ഫി ദസമി. കൊഴുപ്പ് അത് വിഷം ആണ്, പോയ്സണാണ്. അതുപോലെ കയ്പ് കൂടുതലുള്ളത് കഴിക്കരുത്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം വേണം. മറ്റൊന്ന്, ഭക്ഷണം കുറച്ച് കഴിക്കണം. കുറച്ച് കഴിക്കുമ്പോൾ ബുദ്ധിയും കൂടും ആരോഗ്യവും കൂടും എന്നാ പറയുന്നത്. താജുൽ ഉലമ റഫഅ അല്ലാഹു ദറജത. താജുൽ ഉലമ അനുസ്മരണ ഗ്രന്ഥം ഇപ്പൊ എല്ലാവരും വായിക്കുന്നുണ്ട് അല്ലേ? SYSന്റെ ബുക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്. മലയാളം അറിയുന്നവരൊക്കെ, ഞാൻ നേരത്തെ ചോദിച്ചത്, മലയാളം എഴുതാനും വായിക്കാനും എല്ലാവരും പഠിക്കണം. കാരണം ഈ നാട്ടിൽ ഇപ്പൊ മലയാളം പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. അത് നഷ്ടപ്പെട്ടാൽ നമുക്ക് ഇൽമിന്റെ വലിയൊരു ലോകം നഷ്ടപ്പെടും. കേരളീയർക്ക് വിജ്ഞാനത്തിന്റെ വലിയ ഒരു വാതായനം, വലിയൊരു ബഹ്റായിരുന്നു അറബി മലയാളം. ഇന്നും മദ്രസകളിൽ അത് പഠിപ്പിക്കുന്നുണ്ട്. അതെങ്ങാനും നഷ്ടപ്പെട്ടാൽ 10,000-ത്തിലേറെ കിതാബുകളാണ് വിജ്ഞാനത്തിന്റെ ലോകത്ത് നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നത്. അറബി മലയാളം. അതുപോലെ ഇപ്പോ മലയാളം നമുക്ക് അറിയുന്ന ഒരു ഭാഷയും നമ്മൾ ഒഴിവാക്കി കളയരുത്, അത് നിലനിർത്തണം. അപ്പോ താജുൽ ഉലമ അനുസ്മരണം ഇപ്പോ നാട്ടില് ഒരു ടെസ്റ്റ് നടത്തുന്നത് കൊണ്ട് എല്ലാ ആബാലവൃദ്ധം ജനങ്ങളും വായിക്കുകയാണ്. എന്നാൽ നൂറുൽ ഉലമയുടെ കൃതിയുണ്ട്, അനുസ്മരണ കൃതി. അത് വായിച്ചാൽ നിങ്ങൾക്കറിയാം അവരുടെ ജീവിതത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ക്വാളിറ്റി ആയിരുന്നു. ഒന്ന്, കുറഞ്ഞ ഉറക്കം, കുറഞ്ഞ ഭക്ഷണം. ഉറക്കം കുറഞ്ഞാൽ ബുദ്ധി വർദ്ധിക്കും, ഭക്ഷണം കുറഞ്ഞാലും ബുദ്ധി വർദ്ധിക്കും. രണ്ടു നേരമേ ഭക്ഷണം, യഥാർത്ഥത്തിൽ ചൂടുകാലത്ത് പ്രത്യേകിച്ചും രണ്ടു നേരമേ ഭക്ഷണം കഴിക്കേണ്ടതുള്ളൂ. ചിലർ വിചാരിക്കും ഇതൊക്കെ കിതാബ് പറയുന്നുണ്ടെങ്കിലും അത് മാത്രം നടക്കൂല. നടക്കണമെങ്കിൽ ഒരാൾക്കൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ എന്ത് വേണം? നാല് കാര്യങ്ങൾ അല്ലേ? എന്തൊക്കെ? അസ്മ വേണം, തീരുമാനിക്കണം. രണ്ടാമത് ചെയ്യാൻ തുടങ്ങണം. മൂന്നാമത് അത് കണ്ടിന്യൂ ചെയ്യണം. നാലാമത്തേത് തുടർന്നുകൊണ്ടേയിരിക്കണം. കണ്ടിന്യൂ ചെയ്യുന്ന 40 ദിവസം. ഇപ്പൊ ചൂട് തുടങ്ങി ഇവിടെ. ഫെബ്രുവരി 15 മുതൽ മഴക്കാലമാകുന്നത് വരെ രണ്ടു നേരം ഭക്ഷണം. കൊഴുപ്പുള്ളതൊക്കെ പ്രത്യേകിച്ച് ഒഴിവാക്കുക. പ്രത്യേകിച്ച് കിണറുകളിലൊന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പൊ ഇറച്ചി മീനൊക്കെ ഒഴിവാക്കിയാൽ പാത്രം കഴുകാൻ കുറച്ച് വെള്ളം മതി, കൈ കഴുകാൻ കുറച്ച് വെള്ളം മതി, ചെലവ് ചുരുക്കാൻ കഴിയും. കുളിക്കാനും കുറച്ച് വെള്ളം മതിയാകും. കാരണം ഇറച്ചി മീനും കൂട്ടുന്ന ആള് വിയർപ്പ് കൂടുതൽ വാസനിക്കും, അപ്പൊ വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പോ ബുദ്ധി വർദ്ധിക്കാൻ ഭക്ഷണത്തെ നിയന്ത്രിക്കണം. അതുപോലെ ബുദ്ധി കൂടാൻ പറ്റിയ പലതരം ഔഷധങ്ങളുണ്ട്, അതൊക്കെ ചോദിച്ച് പഠിച്ചോളാ. അത്തരം മരുന്നുകൾ ഭക്ഷണത്തിലെ ക്രമീകരണങ്ങളിലൂടെ ബുദ്ധി വർദ്ധിപ്പിക്കാൻ കഴിയും. പിന്നെ ബുദ്ധിയെ ട്യൂൺ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. വിഷ്വലൈസേഷൻ. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഓർത്തു നോക്കുക.
എന്താണ് ഇൽമ? അസ്സൂറത്തുൽ ഹാസുലത്തു ഫി ദിഹ്നി, മനസ്സിൽ രൂപപ്പെടുന്ന പിക്ചറാണ് ഇൽമെന്ന് പറയുന്നത്. പിക്ചർ, ചിത്രമാണ്. ഇപ്പം സ്മാർട്ട് ഫോൺ ഉള്ളത് കൊണ്ട് നമുക്കറിയാം, അതിൽ മെമ്മറി ഉണ്ട്, വോയിസ് മെമ്മറി ഉണ്ട്, വീഡിയോ മെമ്മറി ഉണ്ട്, ഗാലറി ഉണ്ട്. ഇതുപോലെ നമ്മുടെ തലച്ചോറിലും ഇതെല്ലാ സാധനമുണ്ട്. ശബ്ദം സൂക്ഷിക്കുന്ന ഭാഗമുണ്ട്, പിക്ചറുകൾ സൂക്ഷിക്കുന്ന ഭാഗമുണ്ട്, ഖുവത്ത് ഹാഫിദയുണ്ട്, ഖുവത്ത് മുതസറിഫയുണ്ട്, ഖുവത്ത് ഖയാലുണ്ട്. പലതരത്തിലുള്ള ഭാഗങ്ങൾ തലയിലുണ്ട്. തലച്ചോറിൽ തെറ്റായ ചിന്തകൾ ചിന്തിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഏത്? മൂർധാവ്. മൂർധാവിലാണ് ബാഡ് തോട്ട്സ്, തെറ്റായ തീരുമാനങ്ങൾ വരുന്നത് മൂർധാവിൽ നിന്നാണ്. സൂറത്ത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. സൂറത്ത് അലഖിൽ, സൂറത്ത് ഇഖ്റയിൽ അല്ലാഹു തആല പഠിപ്പിച്ചു. എന്താ പഠിപ്പിച്ചത്? ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ. അബൂജഹലിനോട് പറഞ്ഞതാ, നിന്റെ മൂർധാവ് ഞാൻ പിടിക്കും ഈ പണി അവസാനിപ്പിക്കുന്നില്ല എങ്കിൽ. എന്താ മൂർധാവിന്റെ പ്രത്യേകത? കാദിബത്തിൻ ഖാതിഅ, തെറ്റായ തീരുമാനങ്ങൾ ഉണ്ടാക്കുന്നത് ഈ മൂർധാവാണ്. അപ്പൊ ഈ മൂർധാവിൽ അടഞ്ഞുകൂടുന്ന നെഗറ്റീവ് എനർജികളെ, നമ്മുടെ ശരീരത്തിൽ കയറുന്ന അൾട്രാവയലറ്റ് എനർജികളെ ഡിസ്ചാർജ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം സുജൂദ് ചെയ്യലാണ് എന്ന് ആധുനിക ഹെൽത്ത് സയൻസ് പറയുന്നു. സുജൂദിനെ പോലെയുള്ള ഒരു പൊസിഷൻ. ഇവിടെ യോഗയുണ്ട്, മറ്റു പലതരം എക്സർസൈസുകളുണ്ട്, കരാറ്റയുണ്ട്, കളരിയുണ്ട്, പലതുമുണ്ട്. നെറ്റി നിലത്ത് വെച്ച് ചെയ്യുന്ന ഒരു എക്സർസൈസ്, ഒരു ധ്യാനമുറ ലോകത്ത് ഒരു മതത്തിലുമില്ല, ഒരു ജാതിയിലുമില്ല. നെറ്റി യഥാർത്ഥത്തിൽ അതിന്റെ എന്താ പറയാ, നമ്മൾ ഫോണൊക്കെ റീസ്റ്റാർട്ട് ചെയ്യും. റീസ്റ്റാർട്ട് ബട്ടണാണ് അവിടെ. റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. നിസ്കാരം കഴിയുന്നതോടുകൂടി ബുദ്ധി വീണ്ടും അതിനെ ഒന്ന് ക്രമപ്പെടുത്തും. തലച്ചോറിലേക്ക് പലതും കയറി ചെല്ലുമ്പോ കമ്പ്യൂട്ടറിന്റെ സി ഡ്രൈവിൽ തന്നെ ഒരുപാട് ഫയലുകൾ നമ്മൾ വെച്ചാൽ അത് ഹാങ് ആകും. അപ്പൊ അതിനെ ഡ്രൈവുകൾ മാറ്റി കൃത്യമായി ഫയൽ ചെയ്യണം. ഇതുപോലെ തലയിലേക്ക് ഇപ്പൊ തന്നെ അങ്ങനെ ആവുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. രാവിലെ മുതൽ കുറെ കേട്ടോണ്ടിരിക്കുക അല്ലേ? അപ്പൊ അതൊന്ന് ക്രമപ്പെടുത്തണമെങ്കിൽ ഒരു ബ്രേക്ക് വേണം. All stand up, sit down. ഒരു ബ്രീത്ത് എടുക്കാം. ഹൂ അല്ലാഹ് എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട് breathe, deep breath, deep breath. നീട്ടി ശ്വാസം വലിക്കാം. അതൊരു ബ്രേക്കാണ്. ഈ തലച്ചോറിന് വരുന്ന ക്ഷീണത്തെ ക്രമീകരിക്കാനുള്ള ഒരു ബ്രേക്കപ്പാണ് വുളൂ ചെയ്യുക. വുളൂ ചെയ്യുമ്പോ മുഖം കഴുകും, വായ കഴുകും, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റും.
കാല് കഴുകും, പുറത്തു കാണുന്ന അഴുക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കും. അപ്പൊ അതൊന്ന് തണുക്കും. പിന്നെ വുദൂ ചെയ്താൽ ഉടനെ എന്ത് ചെയ്യണം? ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സ്വർഗത്തിൽ കാണാൻ കാരണം എന്തായിരുന്നു? എനിക്ക് പ്രത്യേക ഇബാദത്തുകളൊന്നും അങ്ങനെയില്ല. നബി തങ്ങൾ ചോദിച്ചു, എന്താ ബിലാൽ നിന്നെ അവിടെ കാണാൻ കാരണം? റളിയല്ലാഹു അൻഹു, വുദൂ ചെയ്യുമ്പോഴൊക്കെ ഞാൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കും എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ ആ നിസ്കാരം, വുദൂഉം നിസ്കാരവും കൂടെ കഴിയുന്നതോടുകൂടി കമ്പ്യൂട്ടറിൽ ഇരുന്ന് കണക്ക് കൂട്ടി പ്രോഗ്രാം ചെയ്ത് തലപുണ്ണാക്കിയവന് ഒരു ഡിസ്ചാർജിങ്ങിലൂടെ നല്ല എനർജി തിരിച്ചു വരും. അതുകൊണ്ട് നമുക്ക് വർക്കുകൾ കൂടുതലുണ്ടെങ്കിൽ എന്തായാലും അസറാവാൻ 3:15 വരെ ഉണ്ടല്ലോ, അപ്പൊ 3 മണിക്ക് നിസ്കരിക്കാം എന്ന് കരുതി കണ്ടിന്യൂ ആയി ഇരിക്കരുത്. അങ്ങനെ ഇരുന്നാൽ ഒന്ന് ഊരവേദന വരും, ഒരു മണിക്കൂർ കൂടുമ്പോൾ ഒന്ന് എഴുന്നേൽക്കണം. മറ്റൊന്ന് ബുദ്ധിക്ക് ലോഡ് ഓവറാകും, അപ്പൊ മനസ്സിലാകാൻ പ്രയാസമാകും. അപ്പൊ അതിന് റിഫ്രഷ് കൊടുക്കണം. അള്ളാഹു തആല അതാണ് സമയങ്ങൾ വളരെ കൃത്യമാക്കിക്കൊണ്ട് ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, ടൈം ബൗണ്ട് ഇബാദത്താക്കിയിട്ട് നിസ്കാരത്തെ വെച്ചിട്ടുള്ളത്. അതുപോലെയുള്ള വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇവിടെ ഈ ചരൽ മണ്ണ് ഈ സ്ഥാപനത്തിന്റെ മുന്നിൽ ഇനി കുറച്ച് പൈസ, സമ്മേളനത്തിന് നല്ല പൈസ കിട്ടിയാൽ മിക്കവാറും ഒന്നായിട്ട് ഇന്റർലോക്ക് ചെയ്യും, നല്ല മരങ്ങൾ വെക്കും, പുല്ല് വെക്കും. എന്നാലും കുറെ ഭാഗം അതൊന്നും വെക്കാതെ ഇടണം. ആ ചരൽ മണ്ണിലൂടെ ഒരു 10 മിനിറ്റ് ചെരുപ്പ് ചവിട്ടാതെ നടക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നടക്കുമായിരുന്നു. പ്രത്യേകിച്ച് രോഗികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ നബി തങ്ങൾ ചെരുപ്പ് ചവിട്ടാതെയാണ് പോവുക. അത് കാരണം പറയുന്നതിന് കൂടുതൽ കൂലി കിട്ടാൻ വേണ്ടിയാണെന്നാ, അത് ശരിയാണ്. അതോടൊപ്പം തന്നെ രോഗികളെടുത്ത് പോകുമ്പോൾ എന്തായാലും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകും, രോഗികളുടെ അണുബാധ ഇങ്ങോട്ടുണ്ടാകും. അപ്പൊ ആ മണ്ണിലൂടെ നടന്നു വന്നാൽ ആ ടോക്സിക് ഭൂമിയിലേക്ക് ഡിസ്ചാർജ് ചെയ്തു പോവുകയും ശരീരം ശുദ്ധിയാവുകയും ചെയ്യും. മണ്ണ് തൊടണം. നമ്മൾ എപ്പോഴാണ് മണ്ണ് തൊടുന്നത്? മരിച്ചിട്ട് കവറിൽ കൊണ്ടുപോയി വെച്ചാൽ ഒരു മണ്ണ് ഉരുട്ടിയിട്ട് മുഖത്ത് വെക്കും, അപ്പോഴേ തൊടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ചെരുപ്പിൽ തന്നെയാണ്. പിന്നെ ബസ്സിലും കാറിലും ലോറിയിലും ടൈൽസിലും മാർബിളിലും അങ്ങനെ തന്നെയാ, മണ്ണ് തൊടുന്നില്ല. സുജൂദിനെ പറ്റി തന്നെ പറയുന്നു, വകാന അക്സറു സ്വഹാബത്തി ലാ യസ്ജുദൂന ഇല്ലാ അലൽ അർദ്. Most of the Sahaba were bowing on the earth itself. അവര് തറയിൽ തന്നെയായിരുന്നു സുജൂദ് ചെയ്യുക. ഇബ്നു ഉമർ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അവരെ പറ്റി കാണാം. അതുപോലെ പിൽക്കാലക്കാരെ പലരെ പറ്റിയും കാണാം, അവർ തറയിൽ തന്നെയാണ് സുജൂദ് ചെയ്യുക. അപ്പൊ മണ്ണിൽ തന്നെ. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് കാണാം, ഹെഡിങ് കൊടുത്തിരിക്കുന്ന അതാ, സുജൂദ് ചെയ്യുന്നത്, മണ്ണിൽ സുജൂദ് ചെയ്യുന്നതിനെ പറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മണ്ണിൽ സുജൂദ് ചെയ്തു, എഴുന്നേറ്റപ്പോ നെറ്റിയിലും മൂക്കിന്റെ തലയിലും ചളിയുണ്ടായിരുന്നു എന്ന്. അത് പായില്ലാത്തത് കൊണ്ടാണെന്നാ നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയാ. അല്ലെങ്കിൽ ഭൂമിയുടെ ഉൽപ്പന്നങ്ങൾ, മാർബിള്, ഗ്രാനൈറ്റ്, മണ്ണിന്റെ ഇഷ്ടിക പോലുള്ളതിൽ, അതും അല്ലെങ്കിൽ പിന്നെ അടുത്ത ഭൂമിയുടെ പ്രൊഡക്റ്റുകൾ, പുൽപ്പായകൾ, കാർപ്പറ്റുകൾ, മുസല്ല. ഈ മുസല്ല എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്ന് ജൂതന്മാർ ഇറക്കുമതി ചെയ്തതാണത്. മുസല്ല എന്നാണ് അതിന്റെ പേര്, ജാനമാസ്. അതില്ലെങ്കിൽ നിസ്കാരം ശരിയാവൂല എന്നാണ് ചില ആളുകളുടെ ധാരണ. ഇപ്പൊ വീടുകളിലൊക്കെ ചെന്നാ നിസ്കരിക്കാൻ പായുണ്ട്, വേറെ എന്തുണ്ടെങ്കിലും ജാനമാസ് കൊണ്ടുവരണം. ഇത് നമ്മുടെ ഹെൽത്തും ബുദ്ധിയും കുറക്കാൻ വേണ്ടി ജൂതന്മാർ ഉൽപ്പാദിപ്പിച്ച സാധനമാണ്.
അപ്പൊ അവിടെ പരുപരുത്ത സ്ഥലത്തും അതുപോലെ വിരിക്കുകയാണെങ്കിൽ കട്ടി കുറഞ്ഞതായിരിക്കണം. വലിയ ഹെവി, നല്ല കട്ടിയുള്ള ഈ തരം സജ്ജാദകളാണ് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്. ഇമാമിനാണെങ്കിൽ 2, 3, 4 ഉണ്ടാവും. കിടക്കന്റെ മുകളിലാണ് ഇമാമ നിസ്കരിക്കുക. ഇമാമും എല്ലാവരും ഒരേ സ്ഥലത്ത് വെച്ച് തന്നെ നിസ്കരിക്കേണ്ടത്. അപ്പൊ അങ്ങനെ നിസ്കരിക്കുമ്പോ കൈയിന്റെ അടിവശം ശരിക്കും നിലത്തമർന്ന് കാലിന്റെ വിരലുകൾ ഖിബ്ലക്ക് മുന്നിട്ടാണ് നിൽക്കേണ്ടത്. അപ്പൊ നൃത്തത്തിൽ നിന്ന് അതേ സ്ഥാനത്ത് നിന്ന് മടങ്ങി സുജൂദിലേക്ക് പോയാലും കാലിന്റെ വിരൽ മാറാൻ പാടില്ല, സെയിം പൊസിഷനിലായിരിക്കണം. അപ്പൊ ആ വിരൽ നേരെ ഖിബ്ലക്ക് നേരെ നിൽക്കും. സുജൂദിൽ നിന്ന് എഴുന്നേറ്റു വന്നാൽ, എഴുത്തുദാലിലേക്ക് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഹത്താ യസ്തവിയ ഖഫാ, ആ നട്ടെല്ല് നേരെ നിൽക്കണം. അപ്പൊ അവിടെ നേരെ നിൽക്കണം, വളഞ്ഞു നിൽക്കാൻ പാടില്ല. ഈ പൊസിഷനുകളെല്ലാം നമ്മുടെ ബുദ്ധിയെ വളരെ കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ബുദ്ധിശക്തി.